മാധു ആരാണെന്ന്, ആരാണ് മാധു എന്ന്?
ഞങ്ങൾക്ക് രണ്ടുപേർക്കും പിന്നെ വണ്ടി ഓടിക്കാൻ അറിയാത്തത് കൊണ്ട് കുഴപ്പമില്ല. നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഇഡലിക്കൊക്കെ കോരി, രാവിലെ ഇഡലിയും ചമ്മന്തി കേട്ടോ. ഇന്നലെ ഇഡലിയും ചമ്മന്തിയായിരുന്നു. ഇഡലിക്കൊക്കെ എന്തുവാടി രാവിലെ തന്നെ തുടങ്ങും. തരാം, ഇല്ല തരാം. പിന്നെ രാവിലെ ഇഡലിയും ചമ്മന്തി. അപ്പം ഇഡലിക്ക് കോരി ഒഴിച്ച് വെച്ചു. പിന്നെ ചായ ഇട്ട് വെച്ചു. ചായ കുടിച്ചില്ല കേട്ടോ, ചായ ഇട്ട് വെച്ചു. നീലുട്ട എണീറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ച് സമയമുണ്ടല്ലോ, 9 മണിയായില്ല, കുറച്ച് നേരം ഇങ്ങനെ നടക്കാം. ഇനി ഞാൻ ഒന്നും എടുത്തോണ്ട് വന്നില്ല, ഞാൻ ഒരു വീഡിയോ എടുക്കാനായിട്ട് വന്നതാ. അതെൻ്റെ കൂടെ കിടക്കുന്നു. എന്തുവാടി? അപ്പോൾ ചേട്ടാ ഇന്നലെ മീൻ വാങ്ങിച്ചോണ്ട് വന്നായിരുന്നേ. ചൂര, നല്ല നല്ല മീനാന്ന് തോന്നുന്നു കേട്ടോ. ചൂര മീൻ വാങ്ങിച്ചോണ്ട്, വെയിലടിക്കുന്നു, മീൻ വാങ്ങിച്ചോണ്ട് വന്നു. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി തന്നെ അത് കഴുകി വൃത്തിയാക്കി ക്ലീനാക്കി വെച്ച്. തലയും ഒരു തലയും വാലും വാങ്ങിച്ചു. അപ്പോൾ തലയും വാലും ഇന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. തലക്കറി ഇന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബാക്കി അല്ലാത്ത 2 ചൂരമീനുണ്ട്, അത് നാളത്തേനെങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അത് കറി വെക്കണമെങ്കിൽ തക്കാളി ഇല്ല, തക്കാളി ഇഞ്ചി ഇല്ല. അപ്പോൾ അത് വാങ്ങിക്കണം. ഞാൻ പറഞ്ഞ പൈസ തന്നാൽ ഞാൻ പോയി വാങ്ങിക്കാം. അപ്പോൾ രാവിലെ ഇനി അത് കാപ്പി ഒക്കെ കുടിച്ചിട്ട് അത് പോയി വാങ്ങിക്കണം. പിന്നെ കറി വെക്കണം. ഇന്നലെ തന്നെ ക്ലീൻ ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ രാത്രിയിൽ പിന്നെ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങ് ക്ലീൻ ചെയ്ത് വെച്ച്. വെറുതെ വെറുതെ ഇരുന്ന സമയം പോകണ്ടെന്ന് ചോദിച്ചപ്പോൾ രാവിലെ എളുപ്പമുണ്ടല്ലോ, എടുത്ത് കറി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ അത് റെഡിയാക്കി വെച്ചു. ഇനി അത് കറി വെക്കണം, ചോറ് വെക്കണം. പിന്നെ ബീട്രൂട്ട് ഇരിക്കുന്നു, ബീട്രൂട്ട് എടുത്ത് തോരൻ വെക്കാമെന്നാണ് എൻ്റെ ഒരു പ്ലാൻ. എന്താകുമെന്നും അറിയത്തില്ല, നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറഞ്ഞില്ലല്ലോ, ഗുഡ് മോർണിംഗ്. രാവിലെ അപ്പോൾ രാവിലെ തന്നെ ചേട്ടായി പോയി. ഇന്ന് നീലൂട്ടനെ കൊണ്ടുവിടാൻ ഞാനാട്ടോ പോകുന്നത്. അപ്പോൾ ഇന്ന് നീലൂട്ടനെ കൊണ്ടുവിടാനായിട്ട് ഞാനാ പോകുന്നത്. കാരണം ചേട്ടായിക്ക് ഇന്ന് നേരത്തെ പോകണമായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു നീ കൊണ്ടുവിടുമോയെന്ന് ചോദിച്ചു. ഞാൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. സാധാരണ ചേട്ടായി പോകുമ്പം ചേട്ടായി കൊണ്ടുവിട്ടിട്ട് അവനെ കൊണ്ടുവിട്ടിട്ട് നേരെ ജോലിക്ക് പോവുക ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് തക്കാളി ഇഞ്ചിയൊക്കെ വാങ്ങിക്കണം. ഞാൻ രാവിലെ പറഞ്ഞില്ലേ, തക്കാളി ഇഞ്ചിയൊക്കെ വാങ്ങിക്കണം മീൻ കറി വയ്ക്കാനായിട്ട്. ചോറ് വേവുന്നു, ചോറ് വെന്തിട്ടേ ഇനിയിപ്പം പോകാനായിട്ട് പറ്റത്തുള്ളൂ. നീലൂട്ടൻ എഴുന്നേറ്റതും താമസിച്ചു പോയി. ഇപ്പം എണീറ്റിട്ടേ ഉള്ളൂ, 9:50 കേട്ടോ. അപ്പം ഞാൻ പറയട്ടെ, ഇന്നലത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരോ ഒരാൾ ഡ്രീംസ് എന്നെങ്ങാണ്ടാന്ന് തോന്നുന്നു ചാനലിൻ്റെ പേര്, ആ ഒരു പേര് കമൻ്റ് ഇട്ട ആളിൻ്റെ പേര് പറഞ്ഞത് വെരി ബോറിംഗ് എന്ന്. ഞാൻ എങ്ങനെയാണോ അതുപോലല്ലേ എനിക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ കാണുന്നവർക്ക് കാണുന്നവർക്ക് ബോറായിട്ട് തോന്നും എന്ന് വിചാരിച്ചുകൊണ്ട് എനിക്ക് അഭിനയിക്കാൻ പറ്റത്തില്ലല്ലോ. എനിക്ക് വേറെ രീതിയിലൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഒരു വ്ളോഗ് എടുക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല. എനിക്ക് ഞാൻ എങ്ങനെയാണോ ആ രീതിയിൽ എനിക്കൊരു വ്ളോഗ് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ബോറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് സഹിച്ചു. അപ്പോൾ അത് പറയണമായിരുന്നു, അത് പറയാനായിട്ട് വന്നതാട്ടോ. ഞാൻ ഇന്ന് രാവിലെ ആ ഒരു കമൻറ്റ് കണ്ടത്. അപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി. ഞാൻ എങ്ങനെയാണോ അതുപോലെ എനിക്ക് വ്ളോഗ് വീഡിയോയിൽ നിൽക്കാനും പറ്റത്തുള്ളൂ, സംസാരിക്കാനും പറ്റത്തുള്ളൂ. അല്ലാതെ വേറൊരാളെ പോലെ വേറെ രീതിയിൽ സംസാരിക്കാനും എടുക്കാനും ഒന്നും എനിക്ക് പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ബോറായിട്ട് തോന്നുന്നവർ സഹിച്ചോളുക. ഓക്കെ, അപ്പോൾ ഞാനിനി നീലൂട്ടനെ കുളിപ്പിക്കട്ടെ. നീലൂട്ട ഇച്ചിച്ചിയൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നത്. നീലൂട്ടനെ കുളിപ്പിക്കട്ടെ. പിന്നെ അമ്മ വിളിച്ചേക്കുന്നത്, മിസ് കോൾ കിടക്കുന്ന. അമ്മയും കൂടി ഒന്ന് വിളിച്ചിട്ട് നീലൂട്ടനെ കുളിപ്പിച്ചിട്ട് നേരെ അങ്കൻവാടി പോട്ടെ. പിന്നെ എനിക്ക് കടയിലൊക്കെ പോകണം. അപ്പോൾ വിശേഷങ്ങൾ പയ്യെ പയ്യെ കാണാം. അങ്ങനെ ഞങ്ങൾ റെഡിയായി. നീലേഷ് എവിടെയാടാ നീ? ഞാൻ അംഗൻവാടി പോവാന്ന് പറ.
അങ്കമാടി. അങ്കൻവാടി പോവാണ്.
നീലൂസിന് ഇന്ന് യൂണിഫോം ആട്ടോ. ഇന്ന് ബുധനാഴ്ചയല്ലേ, അപ്പോൾ ഇന്ന് യൂണിഫോം ആയിടുന്നത്. നീലൂസ് അങ്ങനെ യൂണിഫോം ഒക്കെ ഇട്ട് ശുന്നരി കുട്ടനായിട്ട് പോവാ. ടാറ്റ പറ, പോയിട്ട് വരാന്ന് പറ.
പോയിട്ട് വരാം.
ഇറങ്ങ്, ദാ ബാഗ് ഇട്.
അങ്കമാടിന് പോയിട്ട് കൊടുക്കണം.
പൈസ
അങ്കമാടിന് പോയി.
അങ്കൻവാടിയിലല്ല, അമ്മയ്ക്ക് സാധനം വാങ്ങിക്കാനാ പൈസ. തുണിയെല്ലാം എടുത്തല്ലോ.
അമ്മ സാധനോടെ.
പോ. പൈസ ഇങ്ങ് വെത്താ, അമ്മയുടെ പേഴ്സിൽ വെക്കാം.
ചേച്ചില ചേച്ചിലേക്ക്.
അപ്പം ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. അങ്കൻവാടി വിട്ടിട്ട് ഞാൻ നേരെ കടയിലോട്ട് പോയിട്ട് വരാം. നല്ല വെയിലാ, കുടയൊക്കെ എടുത്തിട്ടുണ്ട്. ഗ്യാസൊക്കെ ഓഫ് ചെയ്തോ? നിക്കേടാ, അതാ വരുന്നേ. എല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. പോവാ.
ആയതുകൊണ്ട് അമ്മ വിളിച്ച ഇന്നലെ ഭയങ്കര കരച്ചിലായിരുന്നു കൊണ്ടുവന്നപ്പോ.
ഓ ഓ
മെനിഞ്ഞാന്ന് മക്കളുണ്ടായിരുന്നോണ്ട് ഇളയാളുമായിട്ട് ദീദി ദീദി എന്ന് വിളിച്ച് വിളിച്ച് നടന്നു, ഹിന്ദിയാണ്.
ആണോ?
അപ്പൊ ഇന്നലെ കരഞ്ഞപ്പോ ചേച്ചി വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഞാൻ വിളിച്ചു പറഞ്ഞ് ചേച്ചി വിളിച്ചെടുത്തു.
ആ
ഇന്നിപ്പോ വിളിച്ചത് എങ്ങനെയാണ് ടീച്ചറെ? ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ആൾ ഓക്കെയാണ്.
ആളൊക്കെ അതാ കളിക്കുന്നത്.
ഉടുപ്പ് കടിക്കല്ലേ.
അങ്ങനെ നീലൂസിനെ കൊണ്ട് വിട്ടു. ഇനി ഞാൻ കടയിൽ പോട്ടെ. ആളൊക്കെ ആട്ടോ. നേരത്തെയൊക്കെ കൊണ്ടുവിടുമ്പോൾ കരയുമായിരുന്നു, അമ്മയും കയറി വാ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്ന് കുഴപ്പമില്ല, നാളെ കരച്ചിലുമില്ല ഒന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇനി കടയിൽ പോട്ടെ. അട്ടപ്ര വെയിൽ. അങ്ങനെ വെയിലും കൊണ്ട് കരിഞ്ഞ് വീട്ടിലെത്തി. തക്കാളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും സാധനങ്ങൾ വാങ്ങിക്കണമായിരുന്നേ. അപ്പം ഞാൻ പെട്ടെന്ന് ഇനി മീൻകറി വയ്ക്കാനായിട്ട് മീനെടുത്ത് വെളിയിൽ വെച്ചിട്ട് പോകണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. ഇതാ ഇന്നലെ വൃത്തിയാക്കി വെച്ചേക്കുന്ന മീനാന്നേ. ഒന്നും കൂടി ഒന്ന് വെള്ളത്തിൽ ഇതാക്കിയിട്ട് കഴുകാം. അപ്പം ഭയങ്കര വെയിൽ കേട്ടോ.
എന്തായാലും കുളിക്കണം, കുളിക്കാതെ വയ്യ, ഭയങ്കര ചൂട്. വേർത്ത് കുളിച്ച് മൊത്തത്തിൽ കുളിക്കാൻ പോവാ. കുളിച്ചിട്ട് മീനൊക്കെ എനിക്ക് കറി വയ്ക്കാം. ഞാൻ പോയിട്ട് ചടപടിയെന്ന് കുളിച്ചിട്ട് വരാം. നീലിട്ട കുഴപ്പമൊന്നുമില്ല കേട്ടോ. പോയി. പിള്ളേരൊക്കെ പുതിയൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു ടീച്ചർ, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല. ഇനി എന്നപ്പോൾ പുതിയൊരു മുഖം, പുതിയ മുഖമോ. അപ്പം അവളവിടെ ഉണ്ട്, പെങ്കൊച്ചാട്ടോ അവിടെ ഉണ്ട്. അപ്പം എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് റെഡിയായിരിക്കുമായിരുന്നു. അപ്പം നീലൂട്ടനും കയറിയിരുന്ന് എന്നാൽ ടാറ്റയൊക്കെ തന്ന് ഉമ്മയൊക്കെ തന്ന് പോരുന്നു. അപ്പം ഞാനിനി പോയി കുളിക്കട്ടെ കേട്ടോ. 5 മിനിറ്റ് ഇരുന്നിട്ട് കുളിക്കാല്ലേ. അയ്യോ അയ്യേ, എന്തൊരു വെയിലാ, വെയിൽ പോട്ടെ, എന്തൊരു ചൂടാ. ഞാൻ പോയി കുളിച്ചിട്ട് വരാം കേട്ടോ. ഇനി കുളിക്കാനായിട്ട് പോവാൻ എണീറ്റപ്പോഴാണേ വയറ്റിലൊരാളല്. അപ്പോഴാണ് ഓർത്തത് ഞാൻ രാവിലത്തെ കാപ്പി കഴിച്ചില്ലായിരുന്നു, കാപ്പി കുടിച്ചില്ല. ഇഡലിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ വെച്ച് അവരെ രണ്ടുപേരെ വിട്ടതിന് ശേഷം ഞാൻ മറന്നുപോയേ. പിന്നെ നീലൂട്ടനെ വിടാനുള്ള തത്രപ്പാടിലൊരു ഓട്ടപ്പാച്ചിലായിരുന്നു. അപ്പോൾ കാപ്പി കുടിക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ വിശന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അയ്യോ ഞാൻ കാപ്പി കുടിച്ചില്ലല്ലോ എന്ന്. അപ്പം അതാ ഇഡലിയും ചമ്മന്തിയാട്ടോ. ഇന്ന് ഞാൻ ചുമന്ന ചമ്മന്തി അരച്ചത്. ഈ വെള്ള ചമ്മന്തി ഇന്നത്തെ ചമ്മന്തിയാണ്. എനിക്ക് ഇഡലിയുടെ കൂടെ ചുമന്ന ചമ്മന്തിയെക്കാട്ടിലും ഇഷ്ടം വെള്ള ചമ്മന്തിയാണേ. അപ്പം ഞാൻ കഴിച്ചിട്ടൊക്കെ കഴിഞ്ഞാട്ടെ, ഇനി ഞാൻ പോയി കുളിക്കട്ടെ. ഇനി ഇരിക്കലും നടക്കലൊന്നുമില്ല, ഇനി നേരെ പോയി കുളിക്കാൻ പോവാ, അല്ലാതെ രക്ഷയില്ല. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞു. അപ്പം തന്നെ ഒരു ആശ്വാസമായത്. വിയർത്തുണ്ടല്ലോ, വിയർക്കുന്നത് കൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല ചൂട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമ്മുടെ മീൻ കറി വെക്കണം. മീൻ കറി വെച്ചിട്ട് പിന്നെ ഇവിടെ ഒന്ന് തൂത്ത് തുടയ്ക്കണം. കുറച്ച് ദിവസമായി തൂത്ത് തുടച്ചിട്ട്. ഇപ്പം ഞങ്ങൾ വെറും തറയിലൊക്കെയാണ് കിടക്കുന്നത്, കാരണം ചൂടുണ്ട്, ബെഡിൽ കിടക്കാനേ പറ്റുന്നില്ല. ഞാൻ സ്ഥിരമായിട്ട് ഇപ്പോൾ തറയില്ല, വെറും തറയിൽ തലേണ എടുത്തിട്ടിട്ട് വെറും തറയിലാണ് കിടക്കും, അങ്ങനെ കിടന്നുറങ്ങും, അല്ലാതെ പറ്റത്തില്ല കിടക്കാൻ. ബെഡിൽ കിടക്കാനേ പറ്റത്തില്ല. ബെഡ് തന്നെ ഭയങ്കര ചൂടെടുക്കുന്നു, പുറത്തുനിന്നുള്ള ചൂട് പിന്നെ ബെഡിൽ നിന്നുള്ള ചൂട് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ തറയിൽ കിടക്കുന്നത് കൊണ്ട് ഇപ്പോൾ തുടച്ചേ പറ്റത്തുള്ളൂ. കുറച്ച് ദിവസമായി തറ തുടച്ചിട്ട്. അപ്പോൾ ഇന്നൊന്ന് തറ തൂത്ത് തുടയ്ക്കണം. അതൊക്കെ തന്നെ ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇനി ഞാൻ പോയിട്ട് മീൻ കറി വെക്കട്ടെ. മീൻ കറി വെക്കാനായിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞു വെക്കട്ടെ ആദ്യം. മീൻ കറി അവിടെ തിളയ്ക്കുന്നു, ഇനി വെന്താൽ മതി. ഇനിയിപ്പോൾ ഞാനിവിടെ ആയിരുന്നു തൂത്ത് തുടയ്ക്കാനായിട്ട് പോകാം കേട്ടോ. വയ്യ വയ്യാതായി. തുടച്ചേ പറ്റൂ, തുടയ്ക്കാതിരുന്നാൽ ശരിയാകത്തില്ല. ഇവിടെ മൊത്തം ചെറുക്കനാണെങ്കിൽ മൂത്രം ഒഴിച്ചും ഒക്കെ കുളമാക്കി വെച്ചേക്കുക. ഫ്രണ്ട് കതവ് ഞാൻ അടച്ചിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഗേറ്റ് കുത്തിയിട്ടായിരുന്നല്ലേ, ഗേറ്റ് അടച്ചായിരുന്നോന്ന് എന്തോ. അപ്പോൾ ഇനി ഇവിടെ എല്ലാം ഒന്ന് തൂത്ത് വാരട്ടെ.
അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങും പരിപാടികളും എല്ലാം ശുഭം. വയ്യ, എന്തിന് ഞാൻ കുളിച്ചു, മൊത്തം പിന്നെ വിയർത്ത്. ഫാൻ്റെ കീഴിലോട്ടിരിക്കട്ടെ. വയ്യ ഗൈസ്, ചൂട് സഹിക്കാൻ വയ്യേ. അയ്യോ അമ്മച്ചി, ചൂട് അൺസഹിക്കബിൾ. ഒരു മിനിറ്റ്, ഞാൻ ഈ മുടി ഒന്ന് വാരി പിടിച്ച് കെട്ടട്ടോ. 12:50 കേട്ടോ, 12:51. വിശപ്പൊന്നുമില്ല, ഞാൻ താമസിച്ച് 11 മണിക്കല്ലേ കാപ്പി കുടിച്ചത്. അപ്പോൾ വിശപ്പൊന്നുമില്ല. അപ്പം മീൻകറിയൊക്കെ സെറ്റായി, ഞാൻ കാണിച്ചു തരാം. അയ്യോ മീൻകറി കാണിച്ചില്ലല്ലോ നിങ്ങളെ. മീൻകറി റെഡിയായി. ഒന്നും കൂടി ഒന്ന് വറ്റട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെറിയ തീയിൽ ഇങ്ങനെ വെച്ചേക്കുവാ. സെറ്റായിട്ടുണ്ട്. ഓക്കെ, അവിടെ ഇരുന്ന് ഒന്നും കൂടി ഒന്ന് വറ്റി വരട്ടെ. ഞാൻ അപ്പോഴത്തേന് ഫാനിൻ്റെ കീഴിലിരുന്ന് ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. മൊത്തം വേർത്ത് കേട്ടോ. സമയം ഒന്നര അല്ല, ഒന്നര ഒന്നേ മുക്കാലായിട്ടുണ്ട്. 1:45 കേട്ടോ. ഞാൻ വിശക്കുന്നു എനിക്ക്. ഇഡലി പെട്ടെന്ന് ദഹിച്ചെന്ന് തോന്നുന്നു ഇത്രയും ജോലി എടുത്തതുകൊണ്ടേ. അപ്പം ഞാൻ കഴിക്കാൻ പോവാനേ. കഴിക്കുന്ന എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ വെച്ച മീൻകറിയും മത്തങ്ങയും പയറും കൂടെ ഉടച്ച് കറി വെച്ചത്, എരിശ്ശേരി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതാണ് നമ്മളിന്ന് കഴിക്കാൻ പോണത് ഉച്ചയ്ക്ക്. അപ്പം ഞാൻ കഴിക്കട്ടെ. നിങ്ങളെ വിചാരിക്കും ഇവളിത് ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴാണ് ഈ മത്തങ്ങയും എരിശ്ശേരിയും കൂടെ കറി വെച്ചതെന്ന്. സത്യം പറഞ്ഞാൽ ഇത് ഇന്നത്തെ കറിയല്ല, ഫ്രിഡ്ജിലിരുന്നതാണ്. അപ്പം ഞാൻ മീൻകറി എടുത്തപ്പോഴാണ് ഓർത്തത്, അയ്യോ ഈ കറി ഇരിപ്പുണ്ടല്ലോ എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടി എടുക്കാം. എനിക്ക് ഈ കറി ഭയങ്കര ഇഷ്ടമാണ്, മത്തങ്ങയും പയറും കൂടെ ഉടച്ച് കറി വെക്കുന്നത് എരിശ്ശേരി കറി. അപ്പം ഞാനേ ഇത് ഒന്ന് സമാധാനത്തിൽ മുണുങ്ങിയിട്ട് വരാം. അപ്പം നീലൂട്ടനെ വിളിക്കാൻ പോകാൻ സമയമായി കേട്ടോ. ഇപ്പം 3:05 3:15 ആകുമ്പോഴത്തേന് ചെന്നാൽ മതി. അപ്പം പോയിട്ട് നീലൂട്ടനെ വിളിച്ചോണ്ട് വരാം കേട്ടോ. മാധു വരുന്നതായിരിക്കും. ഇനി അവളാണോ ചേട്ടനാണോ വിളിക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല. ചേട്ടനാണെ വണ്ടിയിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവളാണെങ്കിൽ നടന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പിന്നെ വണ്ടി ഓടിക്കാൻ അറിയാത്തത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അവളെ ഒന്ന് വിളിക്കണം. അവളാണോ വരുന്നത്, ചേട്ടൻ പോയി വിളിക്കുവാണോ എന്ന് ചോദിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് നീലൂട്ടനെ വിളിച്ചോണ്ട് വരാം കേട്ടോ. 3 മണി കഴിഞ്ഞിട്ടും വെയിലിനൊരു കുറവുമില്ല.
അവളാ വരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം വിളിച്ച്, അപ്പം അവൾ കുളിച്ചിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഇതേ വരുന്നു എന്ന് പറഞ്ഞ് നമുക്ക് ഞാൻ എന്തായാലും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കും. അവിടെ ഒരു തേരിയാട്ടോ, അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന വന്ന് കയറുന്നത്. കയറ്റം കയറാൻ വയ്യ എനിക്ക്, ഭയങ്കര പാടൊരു മാങ്ങ പഴുത്ത് വയ്ക്കുന്നു.
കണ്ട് ഏത് ഏത് കരഞ്ഞ് കരഞ്ഞ് ഞാൻ ഒരു ഗതികേട്, ഒരു ഗതിയിലായി കരഞ്ഞ് കരഞ്ഞ്.
ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പോൾ മാധു മാധു എന്ന് പറഞ്ഞു എന്തോ പറഞ്ഞതാ, നമ്മൾ രണ്ടുകൂടെ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞതാ. അപ്പം എന്നോട് ആരാ കമൻറ്റ് എഴുതി വെച്ചേ, ആരാ മാധു ആരാണെന്ന്, ആരാണ് മാധു എന്നോ മാധു ആരാണെന്ന്. അവനെ കൂട്ടുകാരിയാന്ന്. പിന്നെ പറഞ്ഞു കൊടുക്കുക ഇതാ മാധു എന്ന്. അങ്ങോട്ട് പൊയ്ക്കൂടാ, പട്ടിയൊക്കെ കാണും അവിടെ. വാ വാ വാ. വയ്യേ നീലശ്ശേരി വയ്യേടാ. എന്തുവാ എന്തുവാടാ? അയ്യേ അണി, ആൾക്കാർ തെറ്റിദ്ധരിക്കും അണി, തെറ്റിദ്ധരിക്കും. വീട്ടിൽ പോയി ഐസ്ക്രീം കഴിക്കണ്ടേ? എന്നാ പെട്ടെന്ന് വാ. ഐസ്ക്രീം വേണോ? എന്നാ വാ. നീ വീടരുത് അവിടുന്ന്. ഐസ്ക്രീം തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീലേഷിന് വയ്യായികയൊക്കെ മാറും. അല്ലെങ്കിൽ നീലേഷിന് വയ്യ അല്ലേ? എവിടെ പോണ്? എന്നാ വീട്ടിൽ പോയി ഞാൻ ഐസ്ക്രീം എടുത്ത് കഴിക്കും. വാ പെട്ടെന്ന് വാ, ചൂട് വിയർക്കുന്നതാ, പെട്ടെന്ന് വാ നീ. കുളിച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട്, കുളിച്ച് കഴിയുന്നതല്ല, കുളിക്കുന്നതിന് മുമ്പേ പറഞ്ഞതാ ഐസ്ക്രീമേ ഐസ്ക്രീമേന്ന്. അങ്ങനെ വീട്ടിൽ വന്ന് നീലൂട്ടൻ കുളിച്ചു, ഉടുപ്പൊക്കെ മാറി സുന്ദര കുട്ടനായിട്ട് ദാ ഐസ്ക്രീം കഴിക്കും കേട്ടോ. കൊള്ളാവോ? സൂപ്പറാണോ? വായിൽ വൈ, വായിൽ വൈ. ഒന്നുമില്ല, നീ കഴി. കൊള്ളാവോ? മധുരമുണ്ടോ? ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്, മധുരമുണ്ട്. അങ്ങനെ നീലൂട്ടൻ വന്നു, കുളിച്ചു, ഐസ്ക്രീമൊക്കെ കഴിച്ചു. കാർട്ടൂൺ കാണുന്നതാ കണ്ടോ, കാർട്ടൂൺ കാണുന്നത്, കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്തിന് ഞാൻ പോയിട്ട് മുറ്റം തൂക്കാനുണ്ട്. പിന്നെ ഇവിടുത്തെ ഞാൻ കാണിച്ചില്ലേ കുറച്ച് കാട് കയറി കിടക്കുന്നത്, കുറച്ച് ഭാഗമൊന്നും ആവുന്നേന് പറ്റുന്ന അത്രയൊന്ന് പോച്ച പറിച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പോയി ആദ്യം ഞാൻ പോയിട്ട് മുറ്റം തൂക്കട്ടെ കേട്ടോ. അവ ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ കാർട്ടൂൺ ഇട്ട് കൊടുത്തത്, ഇല്ലെങ്കിൽ ഭയങ്കര അലമ്പായിരിക്കും. കുളിച്ചതല്ലേ, മേത്ത് മൊത്തം പിന്നെ അഴുക്കാക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അവിടെ ഇരുന്ന് കാണട്ടെ, ഞാൻ പോയിട്ട് ആ സമയത്തിന് മുറ്റമൊക്കെ ഒന്ന് തൂക്കാം, ഇല്ലെങ്കിൽ അവ ഇറങ്ങി വന്നിട്ട് ഭയങ്കര അലമ്പായിരിക്കും. പിന്നെ അതാ ഇവിടെ കുറച്ച് വാഴയിലയൊക്കെ ഉണങ്ങി കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് തീയിടണം. അപ്പം ഞാൻ പോയി തൂക്കട്ടെ.
പഴുത്ത് ചീഞ്ഞ് കിടന്നൊരു മാങ്ങ കിടപ്പുണ്ടായിരുന്നു. അതിനെ കാല് വെച്ചൊരു തട്ട് കൊടുത്തത്. അതാണ്ട് നോക്ക്, പുഴുവായി കിടക്കുമായിരുന്നു. അയ്യ, ലേശം വിയർപ്പിൻ്റെ അസ്കിത ഉള്ളതുകൊണ്ട് മൊത്തം വിയർത്ത്. അയ്യ, വിയർക്കുന്നത് നല്ലതല്ലേ, കുറച്ച് വണ്ണം കുറയട്ടല്ലേ. ഇത്രയും ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച അത്രയും വൃത്തിയായി കഴിഞ്ഞേട്ടോ. 4 മണിക്ക് തുടങ്ങിയതാ, 4:30, അരമണിക്കൂർ കൊണ്ട് ഇത്രയും തീർത്തല്ലോ. ഇത്രയും കംപ്ലീറ്റ് ആക്കിയേ. ഈ പൈപ്പ് കിടക്കുന്നില്ലേ, പൈപ്പിൻ്റെ ഇവിടം വരെ വൃത്തിയാക്കാനാണ് ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടത്. അതുപോലെ തന്നെ നടന്നു. ഇനി ബാക്കി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ഇത്രയും ഭാഗം കൂടി ഉണ്ട്. കുറച്ചല്ല, കുറച്ചധികം ഉണ്ട്. പറ്റുന്ന അത്രയും ചെയ്യാം. 4:30 ആയതല്ലേ ഉള്ളൂ. 6 മണി വരെ നമുക്ക് സമയമുണ്ട്. പിന്നെ ഇടയ്ക്ക് ചായ കുടിക്കാൻ തോന്നിയാൽ നിർത്താം. വേർക്കട്ടെ വേർക്കട്ടെ, വണ്ണം കുറയട്ടെ. ഭയങ്കര വണ്ണമായി, മുഖമൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആരത് ആരാണ്?
അമ്മ
എന്തോ
വേറെന്തുവാ?
വേറെ എന്തുവാ?
വേറെന്തുവാ?
വേറെ എന്തോ? അമ്മയുടെ ദേഹത്ത് ഇച്ചിച്ചി മക്കളെ.
അമ്മ വേറെന്തുവാ?
അമ്മ വേർത്ത് മൊത്തം കണ്ട, വെള്ളം കണ്ട വേർത്ത് ദേഹം മൊത്തം ഇച്ചിച്ചിയാ.
നോക്കത്.
ആ കണ്ട വേർത്തത് കണ്ട വെള്ളം. ആ ആ മക്കള് പോയി കാർട്ടൂൺ കാണും, ചെല്ല്.
അമ്മ
അമ്മ ഇപ്പം അങ്ങോട്ട് കയറി വന്ന ഇച്ചിച്ചിയാവും മക്കളെ. ദേഹം കൈയും കാലും എല്ലാം അഴുക്കാം. കണ്ട് ഇവിടെ എല്ലാം അമ്മ പോച്ച കുറച്ച് വൃത്തിയാക്കി. കണ്ട കണ്ട, നീ ഇത്രയും ഭാഗം പോച്ച പറിക്കാനുണ്ട്. മക്കള് പോയി കാണ്, കാർട്ടൂൺ കാണും. അമ്മ ഇവിടെ എല്ലാം വൃത്തിയാക്കാം.
അമ്മ അമ്മ വേറെ കഥ.
ഓ വേറെ കാർട്ടൂൺ ഉണ്ട്, അമ്മ വരുമ്പോൾ ഇട്ട് തരാം. മക്കളിപ്പം അത് പോയി കാണ്. പോയി. പിന്നെ കുറച്ചും കൂടി പറിക്കട്ടെ കേട്ടോ. പറ്റുന്ന അത്രയും ചെയ്യാം. 4:30 ആയതല്ലേ ഉള്ളൂ, 6 മണി വരെ സമയമുണ്ട്. അപ്പം അപ്പോഴത്തേനല്ല അതും കൂടി തീയിടാം. തീയിടുമ്പോൾ കത്തുമെന്തോ, പച്ച ആയതുകൊണ്ട് ഉണങ്ങിയില്ലല്ലോ. കുറച്ചും കൂടി നോക്കട്ടെ.
ഇനി ഇത്രയും മതി ഗൈസ്. ഇനിയും ചെയ്യാൻ നിന്നാലേ ഞാൻ കിടപ്പായി പോവും. ഇത്രയും കഴിഞ്ഞ് അത്രയും ഭാഗം ക്ലിയറാക്കി, ഇവിടം വരെ ക്ലിയറാക്കി. പൈപ്പിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ട്, അത്രേ ഉള്ളൂ. എല്ലാം ക്ലിയറായി. ഞാൻ ഉദ്ദേശിച്ചതിലും കൂടുതൽ ചെയ്യാൻ പറ്റി. മതി, ഇനി ചെയ്താൽ ഞാൻ കിടപ്പാവും. അയ്യാ, ഇനി പോയി കുളിക്കും, തൊണ്ട വയ്യ. ഇനി പോയിട്ട് കുളിക്കട്ടെ കേട്ടോ, കുളിച്ചിട്ട് വരാം. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞു, 5 മണിയായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അടുത്തതും ഒരു വ്ളോഗ് തന്നെ ആവാനാണ് ചാൻസ്. ഞാൻ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല എന്ത് വീഡിയോ എടുക്കണമെന്നൊന്നും. പിന്നെ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്, കമൻറ്റ്സ് ഇടാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക വീഡിയോ കണ്ടിട്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.